അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. കഴിഞ്ഞ വീഡിയോകളിൽ പല വീഡിയോകളിലുമായിട്ടാണ് ഖളാ വീട്ടുന്നതിനെ സംബന്ധിച്ച്, ഇംസാക്കിനെ സംബന്ധിച്ച്, മുദ്ദ് കൊടുക്കുന്നതിനെ സംബന്ധിച്ച്, ഖളാ ആരൊക്കെ വീട്ടണം വീട്ടണ്ട ഇത്യാദി വിഷയങ്ങളൊക്കെ പറഞ്ഞിട്ടുള്ളത്. പലവരുടെയും അഭ്യർത്ഥന പ്രകാരം അതെല്ലാം കൂടി ചെറിയ രൂപത്തിൽ ഒരു വീഡിയോ ചെയ്താൽ ഉപകാരപ്പെടും എന്ന് ആവശ്യപ്പെട്ടതുകൊണ്ട് ഈ പറഞ്ഞ വിഷയങ്ങളെല്ലാം തുച്ഛമായ ഈ സമയത്തിനുള്ളിൽ, കുറഞ്ഞ സമയത്തിനുള്ളിൽ മനസ്സിലാക്കാൻ എളുപ്പമായിരിക്കും എന്ന് മനസ്സിലാക്കിക്കൊണ്ട് വീഡിയോ ചെയ്യുകയാണ്. ആദ്യമായി, ഒന്നാമതായി, പരിശുദ്ധമായ റമളാനു ഷരീഫ് നോമ്പനുഷ്ഠിക്കാൻ കഴിയാത്തതിൻ്റെ പേരിൽ ഈ പറയപ്പെട്ട കാര്യങ്ങൾ പലതും നമ്മളിലേക്ക് എത്തുകയാണ്. അതിൽ ഒന്നാമത്തത്, തീരെ നോമ്പ് നോക്കാൻ കഴിയാത്തവർ. രണ്ട് വിഷയങ്ങൾ ഞാൻ പറഞ്ഞു. ഒന്ന് വാർദ്ധക്യം, രണ്ട് മാരകമായ രോഗങ്ങൾ. വാർദ്ധക്യം എന്തായാലും മടങ്ങി വരില്ല എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ആ വാർദ്ധക്യത്തോടുകൂടെ തന്നെ നോമ്പനുഷ്ഠിക്കുവാൻ പ്രയാസകരമായ വാർദ്ധക്യം, അത് തിരിച്ച് ഷഫിയാകുമെന്നോ മടങ്ങി വന്ന് നോമ്പനുഷ്ഠിക്കുവാൻ കഴിയുമെന്നോ നമുക്ക് പ്രതീക്ഷയില്ല. അതേപോലെ രോഗം, ആ രോഗത്തിലായി തന്നെ ആള് മരണപ്പെടുകയും ചെയ്യും. ഈ സാഹചര്യത്തിൽ ആ വ്യക്തിക്ക് വേണ്ടി, ആ വ്യക്തിക്ക് പറ്റുമെങ്കിൽ ആ വ്യക്തി മുദ്ദ് കൊടുക്കണം, അല്ലെങ്കിൽ ഉത്തരവാദിത്തപ്പെട്ടവർ മുദ്ദ് കൊടുക്കണം. എത്ര കാലങ്ങൾ മരണപ്പെടാതെ ഹയാത്തിലുണ്ടാകുമോ, അല്ലെങ്കിൽ രോഗികളായി കിടക്കണമോ, നോമ്പ് അനുഷ്ഠിക്കാൻ കഴിയില്ല എങ്കിൽ ഓരോ ദിവസത്തിനും ഓരോ നോമ്പിനും ഓരോ മുദ്ദ് കൊടുക്കേണ്ടി വരും. രണ്ടാമത്തെ ആള് യാത്രക്കാരി യാത്രക്കാരനാണ്, രോഗിയാണ്. യാത്രക്കാരൻ, ആ യാത്രക്കാരൻ വലിയ യാത്ര ചെയ്യുകയാണ്. യാത്രയിൽ ഇടയിൽ നോമ്പ് നഷ്ടപ്പെടുത്തുന്നു, നഷ്ടപ്പെടുത്തുന്നു എന്ന് പറഞ്ഞാൽ നഷ്ടപ്പെടുത്തേണ്ടി വരുന്നു. അതുപോലെ രോഗി അവൻ്റെ മെഡിസിനും മറ്റുള്ള കാര്യങ്ങളെല്ലാം നിർബന്ധമായി കഴിക്കുന്നത് കൊണ്ട് തൽക്കാലം നോമ്പ് നോക്കാൻ കഴിയുന്നില്ല. പിന്നെ ആ രോഗം മാറി ശിഫയാകുമെന്ന് പ്രതീക്ഷയുണ്ട്. എന്നാൽ ഇങ്ങനെയുള്ളവർക്ക് നോമ്പ് ഉപേക്ഷിക്കാം. അടുത്ത റമളാൻ ആകുന്നതിന് മുമ്പ് ഖളാ വീട്ടിയാൽ മതി. പക്ഷെ അടുത്ത റമളാനായിട്ടും ഖളാ വീട്ടിയില്ല എങ്കിൽ പിന്നെ ഖളാ വീട്ടുകയും വേണം, മുദ്ദ് കൊടുക്കുകയും വേണം. മൂന്നാമത്തെ വിഭാഗം നിർബന്ധമായും മനഃപൂർവം നോമ്പുപേക്ഷിക്കുന്നവർ, അങ്ങനെയുള്ളവർ നോമ്പുപേക്ഷിക്കപ്പെട്ടാൽ ഉപേക്ഷിച്ചാൽ വൈകുന്നേര സമയം വരെ ഇംസാക്ക് നിർബന്ധമാണ്. അതാണ് ഇംസാക്ക്. നോമ്പുകാരനെ പോലെ നിൽക്കണം, കാരണം ഒരു കാരണവും അവനില്ല. ഈ റമളാൻ കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് ഖളാ വീട്ടുകയും വേണം. അടുത്ത റമളാൻ വരെയും ഖളാ വീട്ടിയില്ലെങ്കിൽ ഖളാ വീട്ടുകയും വേണം, മുദ്ദ് കൊടുക്കുകയും വേണം. പറയുന്നതിൽ സംശയമുണ്ടെങ്കിൽ ചോദിക്കാവുന്നതാണ്. അതേപോലെ മറ്റൊരു വിഭാഗമാണ് ഹൈളൈ നിഫാസി എന്ന് പറയുന്ന ആർത്തവരക്തം ഉണ്ടാകുന്ന സ്ത്രീകൾ, പ്രസവ സംബന്ധമായി അതുമായി ബന്ധപ്പെട്ട സഹോദരിമാർ. ഈ രണ്ട് വ്യക്തികൾ പകൽ സമയത്താണ് പ്രസവിച്ചത്, അല്ലെങ്കിൽ പകൽ സമയത്താണ് മെൻസസ് തുടങ്ങിയത്. നോമ്പായിരുന്നു, തലേന്ന് നിയ്യത്ത് വെച്ചു നോമ്പായിരുന്നു. ഒരു പത്ത് മണി സമയത്ത് മെൻസസ് വന്നാൽ അങ്ങനെയുള്ളവർക്ക് നോമ്പ് പിടിക്കൽ ഹറാമാണല്ലോ. പക്ഷെ നിസ്കാരം പോലെയല്ല. മെൻസസ് വന്നാൽ നിസ്കരിക്കൽ ഹറാമാണ്, ഖളാ വീട്ടലും ഹറാമാണ്. പക്ഷേ നോമ്പ് വർഷത്തിൽ ഒരു പ്രാവശ്യമല്ലേ വരുന്നത്. ഈ പീരീഡിൽ നോമ്പ് നോക്കൽ ഹറാമാണ്. അടുത്ത റമളാന് മുമ്പ് ഖളാ വീട്ടുകയും വേണം. ഇങ്ങനെയുള്ള സഹോദരിമാർ, അവർക്ക് ഇംസാക്ക് നിർബന്ധമില്ല. ഇംസാക്ക് നിർബന്ധമില്ല എന്ന് പറഞ്ഞാൽ ഈ രൂപത്തിൽ നോമ്പാണ്. ഉച്ച പത്ത് മണി വരെ നോമ്പായിരുന്നു, ളുഹുർ വരെ നോമ്പായിരുന്നു. അപ്പോഴാണ് മെൻസസ് വന്നാൽ പിന്നെയുള്ള ആറോ അഞ്ചോ ആറോ ഏഴോ മണിക്കൂർ അവൾ നോമ്പിൻ്റെ നിയ്യത്തോടുകൂടെ തന്നെ നിൽക്കാൻ നിൽക്കാൻ പാടില്ല. കാരണം നോമ്പില്ല, ഇംസാക്ക് നിർബന്ധമില്ല. അത് പ്രത്യേകം മനസ്സിലാക്കണം. അപ്പോൾ അവൾക്ക് ഭക്ഷണം കഴിക്കാം, വെള്ളം കുടിക്കാം, മറ്റുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാം. പക്ഷേ നോമ്പിൻ്റെ ഹുർമത്തിനെ മാനിക്കണം. നോമ്പിൻ്റെ ഹുർമത്തിനെ മാനിച്ചുകൊണ്ടായിരിക്കണം ചെയ്യേണ്ടത്. പറഞ്ഞു വന്നത് നോമ്പിൻ്റെ നിയ്യത്തോടുകൂടെയുള്ള ഇംസാക്ക് ഈ പറയപ്പെട്ട രണ്ടു പേർക്കും പാടില്ലാത്തതാണ്. അടുത്ത മറ്റൊരു വിഭാഗം മുർളിയും ഹാമിലുമാണ്. ഗർഭിണിയായ സ്ത്രീകൾ, മുലകൂട്ടുന്ന സ്ത്രീകൾ. ഈ വിഷയങ്ങളെല്ലാം മുൻ വീഡിയോ പല വീഡിയോകളിൽ പറഞ്ഞിരുന്നു. മുലയൂട്ടുന്ന സ്ത്രീകളും ഗർഭിണികളായ സ്ത്രീകളും നോമ്പുപേക്ഷിക്കുന്നത് അവരുടെ സ്വശരീരത്തെ രക്ഷിക്കാൻ വേണ്ടിയാണ്. എന്നാൽ ഖളാ വീട്ടിയാൽ മതി, മുദ്ദ് കൊടുക്കേണ്ടതില്ല. അടുത്ത റമദാന് മുമ്പ് ഖളാ വീട്ടണം.
നേരെ മറിച്ച് ഗർഭിണിയായ സ്ത്രീകളും മുലയൂട്ടുന്ന സ്ത്രീകളും നോമ്പ് ഉപേക്ഷിക്കുന്നത് കുട്ടിയുടെ കാരണത്തിന് വേണ്ടിയാണ്. കുട്ടിക്ക് മതിയായ പാല് കിട്ടുന്നില്ല, കുട്ടിക്ക് ക്ഷീണം സംഭവിക്കും, ഗർഭിണിയായ സ്ത്രീക്ക് ബുദ്ധിമുട്ടുണ്ടാകും കുട്ടിയുടെ വിഷയത്തിൽ എന്ന് കണ്ടാൽ കുട്ടിയുടെ കാരണം കൊണ്ടാണ് നോമ്പ് ഉപേക്ഷിക്കുന്നതെങ്കിൽ ഖളാ വീട്ടുകയും വേണം, മുദ്ദ് കൊടുക്കുകയും വേണം. അടുത്ത റമദാന് മുമ്പ് ഖളാ വീട്ടണം, അതുപോലെ മുദ്ദ് കൊടുക്കുകയും വേണം. അടുത്ത റമദാൻ കഴിഞ്ഞിട്ടും ഖളാ വീട്ടിയില്ല എങ്കിൽ പിന്നെ ഖളാ വീട്ടുകയും വേണം, മുദ്ദ് ആവർത്തിച്ചു കൊണ്ടേയിരിക്കും. മുദ്ദ് ആർക്കെല്ലാം കൊടുക്കണമെന്ന് പറഞ്ഞോ അവരുടെ മുദ്ദുകളെല്ലാം വർഷം കഴിയും തോറും ആവർത്തിച്ചു കൊണ്ടിരിക്കും. അപ്പോൾ ഒരു പതിനഞ്ച് വയസ്സായ അല്ലെങ്കിൽ ഇരുപത് വയസ്സായ ഒരു സഹോദരി മെൻസസ് പീരീഡിൽ നോമ്പ് നോക്കാൻ പറ്റൂലല്ലോ, അത് ഖളാ വീട്ടിയില്ല. അല്ലെങ്കിൽ ഗർഭിണിയായ സ്ത്രീ, മുലകൂട്ടുന്ന സ്ത്രീ ഖളാ വീട്ടിയില്ല, മുദ്ദ് കൊടുത്തില്ല. വർഷങ്ങൾ കഴിഞ്ഞു, ഇരുപത് വർഷം മുപ്പത് വർഷം കഴിഞ്ഞിട്ടാണ് ഈ വിഷയങ്ങൾ ഓർക്കുന്നതെങ്കിൽ അല്ലെങ്കിൽ മനസ്സിലാക്കുന്നതെങ്കിൽ എത്രയോ കിലോ, എത്രയോ കിൻഡൽ അരി കൊടുക്കേണ്ടി വരും, മുദ്ദായിട്ട് കൊടുക്കേണ്ടി വരും. ഇക്കാര്യങ്ങളൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുന്നു. വളരെ ശ്രദ്ധയോടെ എല്ലാ കാര്യങ്ങളും ചെയ്യുവാനുള്ള തൗഫീഖ് നൽകട്ടെ. ആമീൻ.